ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
എപ്പോഴും ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലോട് പറയുന്നത് മനോഹരമായിട്ട് പണിയണം. കാരണം ഈശോ ശിഷ്യന്മാരെ പറഞ്ഞു വിടുന്നുണ്ട് അന്ത്യത്താഴ വേളയിൽ, അന്ത്യത്താഴത്തിനോട് ഒരുക്കാൻ വേണ്ടി, പെസഹ ഒരുക്കാൻ വേണ്ടി വിടുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു മനുഷ്യനെ ഇവർക്ക് വേണ്ടി ഇവരെ കൊണ്ടുപോയിട്ട് ഒരു ഒരു മാളിക മുറി, എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഒരു മാളിക മുറി കൊടുത്തു. Praise the Lord. പരിശുദ്ധ കുർബാന അർപ്പിക്കേണ്ട സ്ഥലം ഒരു മാളിക മുറി ആയിരിക്കണം. Praise the Lord. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സ്ഥലം എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ ഒരു മാളിക മുറി. Praise the Lord. Praise the Lord. ചിലപ്പോഴൊക്കെ ദേവാലയങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് പണിയുമ്പം പിശാചുക്കൾ പറയും ഇത്ര മനോഹരമായിട്ട് പണിയണ്ടെന്ന്. Praise the Lord. ചിലപ്പോൾ പറയും ഹല്ലേലൂയ. പക്ഷേ ബൈബിള് പറയുന്നത് അവന് വേണ്ടി അന്ത്യത്താഴത്തിന് വേണ്ടി ഒരുക്കിയത് അവർ ഒരു സജ്ജീകൃതമായ ഒരു മാളിക മുറിയാണ്. Praise the Lord. സജ്ജീകൃതമായ ഒരു മാളിക മുറി. Praise the Lord. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. എന്നുവെച്ചാൽ രാജകൊട്ടാരം പോലെ, കാരണം അത്രയും ശ്രേഷ്ഠമായത് വിലപിടിപ്പുള്ള ഒന്നാണ് സംഭവിക്കാൻ പോകുന്നത്. അവിടെ അർപ്പിക്കപ്പെടാൻ പോകുന്ന ബലിപീഠത്തിൽ, അവിടുത്തെ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്ന ബലിയോ ലോകരക്ഷയുടെ ബലിയാണ്, കാൽവരി ബലിയാണ്, കർത്താവിന്റെ ബലിയാണ്, സഭയുടെ അതാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം മഹത്വം കൊടുക്കുന്നത്. Praise the Lord. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. രണ്ടാമത് അച്ഛനോട് ചേർത്ത് പറഞ്ഞ പരിശുദ്ധ അമ്മയെക്കുറിച്ച്, ഇവിടെ അമ്മയുടെ മധ്യസ്ഥം, കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നൊരമ്മ, Praise the Lord, സഹനത്തിന്റെ പുത്രി. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നിങ്ങൾ ധ്യാനിക്കുമ്പോൾ ഓർത്തണേ, അമ്മയ്ക്ക് ദൈവവിളി കിട്ടിയ അന്ന് മുതൽ അമ്മയ്ക്ക് എന്തേ ഉള്ളൂ? സഹനമേ ഉള്ളൂ. Praise the Lord. ദൈവം അമ്മയെ തെരഞ്ഞെടുത്ത അന്ന് മുതലാണ് സഹനം തുടങ്ങിയത്. അന്ന് വരെ യാതൊരു പ്രശ്നമില്ലാത്ത ഒരു പാവം പെൺകുട്ടിയായിരുന്നു. Praise the Lord. പക്ഷെ ദൈവം എന്ന് ഇവളെ ദൈവത്തിന്റെ അമ്മയായിട്ട് തെരഞ്ഞെടുത്തു. അന്ന് മുതൽ അവളുടെ ജീവിതത്തിലേക്ക് സഹനം ആരംഭിക്കുക.
യോസേപ്പ് പിതാവ് സംശയിക്കുന്നു. അതിനുശേഷം ഏറ്റവും വലിയ സംഭവം ബെത്ലഹേമിലേക്കുള്ള യാത്ര. എനിക്ക് പരിശുദ്ധ അമ്മയെ ഒത്തിരി ഇഷ്ടമാണ്. കാരണം അമ്മ എൻ്റെ സ്വർഗീയ അമ്മ എന്നതിനേക്കാളും എല്ലാം ഉപരിയായിട്ട് അമ്മയോട് ഒത്തിരി ഞാൻ പഠിച്ചിട്ടുണ്ട്. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. കാരണം അമ്മയിൽ ഏറ്റവും വലിയ സംഭവം, അമ്മയ്ക്ക് സംശയമില്ല, ദൈവവചനത്തോടും ദൈവത്തോടും സംശയമില്ല. അമ്മ സഹനത്തിന് മുമ്പിൽ അടിപതറുന്നില്ല. തൻ്റെ പരാതികളോ വിഷമങ്ങളോ വരുമ്പോൾ ആരോടെങ്കിലും പോയിട്ട് പരാതി പറയാൻ പോകുന്നില്ല, ആരോടും പരാതി പറയുന്നില്ല. ദൈവം പരിഹരിക്കുമെന്ന് കരുതി കാത്തിരിക്കുന്നൊരു അമ്മയാണ് ഓരോ സമയം കണ്ടുമുട്ടുന്നത്. യോസേപ്പ് പിതാവ് സംശയിക്കുമ്പോൾ ദൈവം ആ പ്രശ്നം പരിഹരിക്കും എന്ന് കരുതുന്ന പരിശുദ്ധ അമ്മ. ദൈവം പരിഹരിച്ചോ? ദൈവം പരിഹരിച്ചോ? പരിഹരിച്ചു. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. ദൈവം ഇടപെടാൻ വേണ്ടി കാത്തിരിക്കുന്ന പരിശുദ്ധ അമ്മ. ദൈവം ഇടപെട്ടു. ദൈവം യോസേപ്പ് പിതാവിന് സ്വപ്നത്തില് വെളിപാട് കൊടുത്തു, ഇവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണെന്ന്. ദൈവം ഇടപെടുന്നു. പരിശുദ്ധ അമ്മ ആ പ്രശ്നത്തിലൊന്നും ഇടപെടുന്നില്ല. വീണ്ടും ബെത്ലഹേമിലേക്ക് പോകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തൻ്റെ പുത്രന് ജന്മം കൊടുക്കേണ്ട സമയമാകുമ്പോൾ ഒരു സ്ഥലം കിട്ടാൻ വേണ്ടി യോസേപ്പ് പിതാവും പരിശുദ്ധ അമ്മയും കൂടെ ഈ ഓടി നടക്കുന്ന കാണാൻ പറ്റും. ചോദിക്കുന്നു, ആരും വാതിൽ തുറക്കുന്നില്ല, എല്ലാ വാതിലും അടയും. ശരിക്കും ആ സമയത്ത് അമ്മയ്ക്ക് ചിന്തിക്കാവുന്ന, ഇത് ദൈവത്തിന്റെ കുഞ്ഞാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ തടസ്സങ്ങൾ വരുന്നത്, വാതിലടഞ്ഞു പോകുന്നത്? നമ്മുടെ വിചാരം എന്താ? ഭൗതികമായ നന്മകൾ വരുമ്പോഴാണ് ദൈവം കൂടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും കരുതൽ. പ്രൈസ് the Lord. പക്ഷെ പരിശുദ്ധ അമ്മ അങ്ങനെയല്ല. ഇത് ദൈവത്തിൻ്റെ വഴി ഇങ്ങനെയാ, ദൈവം എന്നോട് പോകാൻ പറയുന്ന വഴിയാണിത്. Praise the Lord. ഇവിടേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനിടയാകട്ടെ. വീട്ടിൽ രോഗിയായൊരു ഭർത്താവുണ്ടെങ്കിൽ ഇതാണ് ദൈവം എന്നോട് ആവശ്യപ്പെടുന്ന സഹനം. രോഗിയായൊരു കുഞ്ഞുണ്ടെന്ന് കരുതട്ടെ, ഇതാണ് ദൈവം എന്നോട് ആവശ്യപ്പെടുന്നത്. ആ ദൈവത്തിന് പദ്ധതിയുണ്ട്, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. പക്ഷെ ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്, കാത്തിരിക്കണം. അമ്മയുടെ ജീവിതം മുഴുവനും ദൈവ പദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കുക. ഒരു പ്രശ്നം, എന്ത് പ്രശ്നം വന്നാൽ അമ്മ അവിടെ അടിപതറാതെ ഉറച്ചു നിൽക്കുന്നത് ദൈവം ഉണ്ട്, ദൈവം എന്ന ആരുണ്ട്, ദൈവം എന്ന ആൾ, ദൈവം കൈപിടിച്ചിട്ടുണ്ട്, ആ ദൈവം വഴി നടത്തും, ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്, അതെൻ്റെ പദ്ധതി ദൈവഹിതം മാത്രം നിറവേറട്ടെ. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ബെത്ലഹേമിൽ വെച്ച് അത്ര വലിയ സഹനം വന്നപ്പോൾ അമ്മയ്ക്ക് വേണമെങ്കിൽ ദൈവത്തെ ശപിക്കാമായിരുന്നു, എന്തും ചിന്തിക്കും. പക്ഷെ അമ്മ അവിടെ ഒന്നും മിണ്ടുന്നില്ല, നിശബ്ദയായിട്ട് സഹിക്കുക. പഠിക്കണം. അത് പ്രിയപ്പെട്ട അവിടെയും കാണാം സഹനമാണ് വരുന്നത്. ആ സഹനം വരുമ്പോൾ അമ്മയ്ക്ക് ശരിക്കും എന്താ അറിയോ, അമ്മയ്ക്ക് അന്ന് മുതൽ ദൈവം സഹനം കൊടുത്ത് കൊടുത്ത് വളർത്തുന്നെന്ന് അറിയാവോ? ഒരു വലിയൊരു സഹനം വരുന്നുണ്ട്.
ആ സഹനത്തിൻ്റെ സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ആദ്യം ദൈവം ചെറിയ ചെറിയ സഹനങ്ങൾ കൊടുത്ത് അമ്മയെ ശക്തിപ്പെടുത്തുന്നത്. Praise the Lord. Hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ആദ്യം മുതൽ ചെറിയ ചെറിയ സഹനങ്ങൾ കൊടുത്ത് അമ്മയ്ക്ക് ശക്തിപ്പെടുത്തുക. കാരണം വലിയൊരു സഹനമുണ്ടാകാൻ പോകുന്നുണ്ട്. ഗാഗുൽത്താ മലയിലെ തന്നെ പ്രിയപുത്രനെ ബലി കൊടുക്കേണ്ട വലിയൊരു സഹനം വരുന്നുണ്ട്. ആ സഹനത്തിന് മുമ്പ് പല സഹനങ്ങൾ കൊടുത്ത് അമ്മയെ കൈപിടിച്ച് ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്ന ദൈവത്തെ കാണാം. അമ്മയ്ക്കതൊക്കെ മനസ്സിലാകുന്നുണ്ട്. എല്ലാം മനസ്സിലാകുന്ന ഒരു അമ്മയാ പരിശുദ്ധ അമ്മ. Praise the Lord. ദൈവത്തെ പിറുപിറുക്കാത്തതുകൊണ്ട് കാരണം എന്താണ്? കാരണം എന്താണ്? ദൈവം പ്രവർത്തിക്കുന്ന എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു സഹനം വരുമ്പോൾ അമ്മ പതറാത്തതിന് കാരണം ദൈവ പദ്ധതി എന്തെന്ന് ഒരു സമ അമ്മയ്ക്ക് മനസ്സ് ദൈവഹിതം മനസ്സിലാകുന്നുണ്ട്. സർവ്വ പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ചേ, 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 കൈയടിച്ചേ. പോരാ, ഉച്ചത്തില് ഉച്ചത്തില് ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നിൽ പറയും, കുശവന്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് സ്രഷ്ടാവിന്റെ കയ്യിൽ മനുഷ്യൻ. അവിടുന്ന് തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു, ഇഷ്ടമനുസരിച്ച് അവർക്ക് നൽകുന്നു. അവർക്ക് പറഞ്ഞേ hallelujah, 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 hallelujah. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഈ സഹനം കൊണ്ടുപോകുമ്പോൾ അതെല്ലാം അവളെ നിത്യതയുടെ കിരീടമണിയിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനമായിരുന്നത്. അല്ല വേറൊന്നുമല്ല. അച്ഛൻ ഇത്രയും പറഞ്ഞതിൻ്റെ ലക്ഷ്യം ഇതാണ് പ്രിയപ്പെട്ട മക്കളെ, സഹനത്തിൻ്റെ നടുവിൽ വരുമ്പോൾ നമ്മളൊക്കെ പതറിപ്പോകുന്നുണ്ട്, വീണു പോകുന്നുണ്ട്. അത് മാറണം. അത് മാറിയിട്ട് ദൈവഹിതമെന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വഴി യാത്ര ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഏത് സഹനം വന്നാലും നമ്മൾ ആരെയും കുറ്റം പറയാൻ പോകണ്ട, ആർക്കും എതിരെ പോകണ്ട. ഇത് ദൈവം എന്നെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാ. ദൈവത്തിന് എന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവം എന്നെ സഭയ്ക്കൊരു ഉപകരണമാക്കാൻ വേണ്ടിയ, ദൈവം എന്നെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയ, വിശുദ്ധരുടെ കൂട്ടത്തിൽ നിർത്താൻ വേണ്ടിയ, രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ നിർത്താൻ വേണ്ടിയ, അനേകം പുണ്യവാന്മാരുടെയും പുണ്യവതികളുടെ കൂട്ടത്തിൽ നിർത്താൻ വേണ്ടിയ, പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ കൂട്ടത്തിൽ എന്നെ ഇരുത്താൻ വേണ്ടിയ, പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയ ദൈവം എനിക്ക് ഈ സഹനങ്ങൾ അനുവദിക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് ഓരോ ദിവസവും നമ്മുടെ സഹനങ്ങൾ നടുവിൽ നാം ദൈവത്തെ സ്തുതിക്കണം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അനേക വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആത്മീയ ഗുരുക്കന്മാരെന്നോടൊരു കാര്യം പറഞ്ഞേ, സഹനം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ഞാൻ ചോദിച്ചു. നമുക്കൊരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ എനിക്ക് കിട്ടിയൊരു ഏറ്റവും വലിയ ഫോർമേഷനുണ്ട്. നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ കിട്ടിയൊരു ഫോർമേഷനാണ്. അതിലൊരു വാക്ക്, ഒറ്റ വചനമാണ്, എസ് എ അമ്പത്തി മൂന്ന് ഏഴ്. കൊല്ലാൻ കൊണ്ടുപോകുമ്പോഴും രോമം കത്തിരിക്കപ്പെടുമ്പോഴും മൗനം അവലംബിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിന്നു കൊടുത്തു. കൊല്ലാൻ കൊണ്ടുപോകുമ്പോഴും രോമം കത്തിരിക്കപ്പെടുമ്പോഴും മൗനം അവലംബിക്കുന്ന കുഞ്ഞാടിനെ പോലെ നിന്നു കൊടുക്കണം. ഞാൻ ഇവിടം വരെ ഇത് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ സഭയിൽ ഇവിടം വരെ എത്തിച്ച് ഇന്ന് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വലിയൊരു കൃപ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ കിട്ടും. നൂറ് ശതമാനമൊന്നുമില്ല, കുറച്ച് ശതമാനം കിട്ടിയിട്ടുള്ളത് നിശബ്ദത പാലിക്കാനുള്ള കൃപയാണ്. നിശബ്ദത പ്രാപിക്കാനുള്ള, പ്രതികരിക്കാതിരിക്കുക, ദൈവഹിതം നിറവേറും. സംശയിക്കപ്പെടുമ്പോൾ സംശയം ദൂരീകരിക്കേണ്ടത് നമ്മളല്ല, ദൂരീകരിക്കേണ്ടത് ദൈവമാണ്. Can you follow me? മനസ്സിലാവുന്നുണ്ടോ മക്കളെ? ശ്രമ ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സഹനം വരുമ്പോൾ നമ്മളൊക്കെ മനസ്സ് മാറിപ്പോ പോകരുത്, നിൽക്കണം, അനങ്ങാണ്ട് നിൽക്കവിടെ നിൽക്കവിടെ. ദൈവം ഇടപെടും, ദൈവം ഇടപെടും, ദൈവം ഇടപെടും. ആ ദൈവകരങ്ങളിലാണ് നമ്മുടെ ജീവിതം. ദൈവത്തിന്റെ മക്കളാ നമ്മളല്ല, എല്ലാത്തിൻ്റെയും അല്ല, ഞാനല്ല, ഞാനല്ല, എൻ്റെ അല്ല, ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പൊ അവിടെ പൂർണ്ണമായിട്ട് ദൈവത്തിന് വിട്ടുകൊടുത്ത് ദൈവം വഴി നടത്തും. അല്ല, ഇന്നത്തെ പ്രശ്നം എന്താ? കുടുംബ പ്രശ്നം വന്നു, ഉടനെ ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലി, വേർപിരിഞ്ഞു, ഡിവോഴ്സ്. ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, തല്ലിപ്പിരിഞ്ഞു പോവുകയാണ്, കുടുംബം തകരുകയോ, സഹിക്കാൻ പറ്റുന്നില്ല. കാരണം സഹനത്തിന്റെ അർത്ഥം, സഹനത്തിന്റെ വില അറിഞ്ഞുകൂടാ. അച്ഛൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മഹത്വം പറയാനൊന്നുമില്ല. ഒരു കാര്യം പറയാം, ദൈവം എനിക്കൊരു കാര്യം എന്നെ പഠിപ്പിച്ചു കൊടുത്തു, സഹിക്കാൻ എന്നെ പഠിപ്പിച്ചു. പ്രസ്ലോഷ്. സഹിക്കാൻ എന്നെ ദൈവം പഠിപ്പിച്ചു. പ്രസ്ലോഷ്. ക്ഷമിക്കാനും എന്നെ ദൈവം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പ്രസ്ലോഷ്. അത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ എത്തേണ്ടടുത്ത് എത്തിയിരിക്കും. പ്രസ്ലോഷ്. സഹിക്കാനും ക്ഷമിക്കാനും കഴിവില്ലാത്തവൻ ഒരിടത്തും എത്തില്ല. പ്രസ്ലോഷ്. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കലും ഒരു മകളൊന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താണാവോ, മൂന്നാമത്തെയോ നാലാമത്തെ വിവാഹത്തിന് പോവാം. പ്രസ്ലോഷ്. മൂന്ന് വിവാഹം കൊണ്ട് കഴിഞ്ഞ് രണ്ടെണ്ണം കഴിയും പോയി, മൂന്നാമത്തേതാ. മൂന്നാമത്തെ ആലോചന വന്നിട്ട് എൻ്റെ ചായത്തെ ഡിവോഴ്സായി, രണ്ടാമത്തെ ഡിവോഴ്സായി, ഇനി മൂന്നാമത്തെ വരുന്നത് കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നോട് ചോദിച്ചു. ചോദിക്കുന്നതിന് മറുപടി പറയുന്നതിന് മുമ്പേ ഞാൻ ഉത്തരം പറഞ്ഞു കഴിക്കണ്ട. പ്രസ്ലോഷ്. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. കാരണം സഹിക്കാനും ക്ഷമിക്കാനും കഴിവില്ലാത്തവൻ വിവാഹത്തിലേക്ക് പോകണ്ട.
സഹിക്കാനും ക്ഷമിക്കാനും സാധിക്കാത്തവന് പറഞ്ഞിട്ടുള്ളതല്ല കുടുംബജീവിതം. പ്രസരോഷം കുടുംബജീവിതം വെച്ചാൽ അവിടെ സഹനമുണ്ട്, ക്ഷമിക്കലുമുണ്ട്. Yes or no? Hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സഭയ്ക്ക് സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാകാതെ ഒരു കുടുംബവും മുന്നോട്ട് പോകില്ല. ഒരു കുടുംബത്തെ മുന്നോട്ട് വിട്ടുവീഴ്ചയില്ലാതെ ഒരു കുടുംബം മുന്നോട്ട് പോകില്ല. നോയമ്പ് കാലത്ത് ദൈവം നമ്മളോട് സഹനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ഡയമെൻഷൻ അച്ഛൻ പറഞ്ഞത്, ഒരു ഡയമ അതായത് കാലിക ശിക്ഷയിൽ നിന്ന് നമ്മൾ ജനിച്ച നാൾ മുതൽ ഇന്നുവരെ രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ പാപങ്ങളുടെ പാപമോചനം കഴിഞ്ഞു, സഭയിലൂടെ കൂദാശയിൽ പാപമോചനം കഴിഞ്ഞ് നിത്യജീവിതത്തിലേക്ക് നാം പ്രവേശിച്ച് കഴിഞ്ഞവർ തന്നെയാണ്, അതിനെ സംശയിക്കേണ്ട. പക്ഷേ അതിൻ്റെ കാലിക ശിക്ഷ, കാലത്തിന് അതിൻ്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ചുള്ളൊരു ചെറിയൊരു സഹനം നമ്മൾ ഈ ഭൂമിയിൽ എടുക്കേണ്ടി വരും. അതിനെ അളച്ചു കെട്ടുന്നതാണ് ഒരാൾക്ക് ഒരാൾ ചെയ്യുന്ന നോയമ്പ്, ഉപവാസം, പരിത്യാഗ പ്രവർത്തികൾ, ഉപവാസ പ്രവർത്തികൾ, പുണ്യപ്രവർത്തികൾ, അതുപോലെ തന്നെ സ്വന്തം ശരീരത്തിലുണ്ടാകുന്ന ചില രോഗങ്ങളാകാം, അത് ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് സമർപ്പിക്കുന്നത്. വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ജീവചരിത്രത്തിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കൊച്ചു ത്രേസ്യ പുണ്യവതി രോഗിണിയായിട്ട് കിടക്കുമ്പോൾ, എഴുന്നേൽക്കാൻ പോലും വയ്യാതെ അവസ്ഥയായിട്ട് കിടക്കുമ്പോൾ വസ്ത്രമൊക്കെ മാറുന്നത് സഹോദരി ഇടയ്ക്ക് വന്ന് ചെയ്യും, അല്ലെങ്കിൽ അവിടെയുള്ള സിസ്റ്റേഴ്സ് നമ്മളെ സഹായിക്കും. അത് ഒട്ടും എടു കോരിയെടുത്തുകൊണ്ട് പോലും കൊണ്ടുപോകേണ്ട ചില സാഹചര്യങ്ങളിലൂടെയായിരുന്നു ആ മകൾ അത്ര വലിയ രോഗത്തിൽ കിടന്ന കാലഘട്ടം. ചരിത്രം പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു ദിവസം രാവിലെ വന്ന് ശുശ്രൂഷിച്ച ഒരു സഹോദരി ഇവൾ വസ്ത്രം മാറിയിട്ട് വീണ്ടും ഒരു വസ്ത്രം ഇട്ടിട്ട് ഈ ഈ മുട്ട് മുട്ടുസൂചി പോലത്തെ ഒരു സംഭവം കൊണ്ടിങ്ങനെ തുന്നി വെക്കുമ്പോൾ പറയുന്നുണ്ട്, അത് ഇവളുടെ ശരീരത്തോട് ചേർത്താണ് തുന്നിപ്പോയത്. പ്രശ്നം ഇവളുടെ ദേഹത്തത് കൊണ്ട് കയറി. അത് കുത്തിയ ആളറിഞ്ഞില്ല, പക്ഷെ കുത്ത് മേടിച്ച ആളറിഞ്ഞു. പ്രശ്നം പക്ഷേ ഈ കൊച്ചു ത്രേസ്യ പുണ്യവതി ഒന്നും മിണ്ടുന്നില്ല. വൈകുന്നേരം ഇവളുടെ ചേച്ചിയായ സന്യാസിനി വരുന്നുണ്ട്, സഹോദരി വരുന്നുണ്ട്. അപ്പൊ ഇവളുടെ ചേച്ചി വന്നിട്ട് വരുമ്പോൾ എന്നെ കൊണ്ട് ഈ കൊച്ചുത്രേസ്യയോട് ചോദിക്കുമ്പോൾ, അപ്പോൾ ചേച്ചി എൻ്റെ ഈ തുണി ഇവിടെ ഒന്നോ ഇതൊന്ന് ഒന്ന് സഹായിക്കാമോ ഇവിടെ? അപ്പോൾ നോക്കുമ്പോഴാണ് ചേച്ചി നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെ ഈ മുട്ടുസൂചി പോലത്തെ സംഭവം ഇങ്ങനെ ഇവളുടെ ദേഹത്തിങ്ങനെ തറച്ചിരിക്കുന്നതും. അപ്പോൾ പറഞ്ഞു, ഇതെന്ത് സംഭവിച്ചു രാവിലെ? ചേച്ചി പറയരുത്, ഞാൻ ഇത്രയും നേരം ഞാൻ എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രസലോഷ് ഇത്രയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വേദന സഹിച്ചുകൊണ്ട് ഞാൻ ലോകം മുഴുവൻ്റെയും എൻ്റെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പരിഹാരം ഞാൻ ചെയ്തു തീർത്തു.
ഹല്ലേലൂയ. ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും, വിശുദ്ധരാകാൻ പറ്റുമേ. ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ രുചി കുറഞ്ഞു, ഉടനെ പരാതി പറയാതെ അതിനെ നമ്മൾ സ്വീകരിച്ചാൽ ഒരു പക്ഷേ അത് നമുക്കായിരം ആത്മാക്കളെ നേടിയെടുക്കാനുള്ള ഒരു ബലിയർപ്പണമാക്കി മാറ്റാം. പ്രസോഷം ഇതെല്ലാം ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് സഹിക്കുമ്പോൾ അത് ഗ്രേസായിട്ട് മാറുകയാണ്. അപ്പൊ ഇതെല്ലാം കാലിക ശിക്ഷയിൽ നിന്ന് അത് എൻ്റെയും സമൂഹത്തിൻ്റെയും പാപങ്ങൾക്ക് പരിഹാര ബലി ഞാൻ അർപ്പിക്കുകയാണ്. ഈശോയുടെ കാൽവരി ബലിയോട് ചേർക്കണം. എല്ലാ ബലിയുടെയും പൂർണ്ണത നമ്മുടെ കർത്താവിൻ്റെ കാൽവരി ബലിയാണ്, കുരിശു മരണമാണ്. ആ ബലിയോട് ചേർത്ത് വെച്ച് എൻ്റെ ജീവിതം കൂടെ ഞാൻ ബലിയർപ്പിക്കുമ്പോൾ എൻ്റെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നു, കൃപയാൽ നിറയപ്പെടുകയും ചെയ്യുന്നു. ഇത് സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രശ്നമുണ്ട്. ഏറ്റവും ഇന്ന് ബന്ധന കുടുംബങ്ങളുടെയും സമൂഹങ്ങളുടെയും പ്രശ്നങ്ങൾ മാറാത്തതിൻ്റെ പിന്നിൽ ഒരു കാരണം ഞാൻ പറയാം. വളരെ പരിശുദ്ധമായി പഠിപ്പിച്ചൊരു കാര്യമാണ്. ഇത് ദിവസം പലയിടത്തും ഞാൻ ക്ലാസ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ. പരിഹാരവും പ്രാശ്ചിത്വവും ചെയ്യണം. പരിഹാരവും പ്രാശ്ചിത്വവും ചെയ്യണം. നിനവേ പ്രവാ നമുക്കറിയാം, നിനവേൽ നമ്മുടെ യോനാ പ്രവാചകന്റെ ചരിത്രം നമ്മളൊക്കെ വായിക്കാറുണ്ട്. യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിനവേ ദേശത്തിന്റെ മേലൊരു അപകടം വരുന്നുവെന്നുള്ളൊരു സൂചന, ഒരു വെളിപാട് യോന എന്നൊരു പ്രവാചകന് കിട്ടുന്നു. അതിന് കാരണം പറയുന്നത് നിനവേലുള്ള ജനത്തിന്റെ പാപത്തിന്റെ പരിണിത ഫലം, മാരക പാപം നടന്ന സ്ഥലമാണ് ഈ നിനവേ. പ്രത്യേകിച്ച് ഒന്ന് അഞ്ച് ആറ് പ്രമാണങ്ങളുടെ ലംഘനം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചരിത്രമുണ്ട്, ഞാൻ പോകുന്നില്ല, ധ്യാനാവസരങ്ങളിൽ കൊടുക്കുന്ന കാര്യമാണ്, ഇപ്പോൾ അത് പറയുന്നില്ല. പ്രത്യേകിച്ച് ഒന്ന് അഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കുന്നില്ല. സത്യദൈവത്തെ മറന്ന് വിഗ്രഹ ആരാധനയിലേക്കും മന്ത്രവാദങ്ങളിലേക്കും നരഹത്യയിലേക്കും മ്ലേച്ഛ ആചാരങ്ങളിലേക്കും ഒക്കെ പോകുന്ന ജനം. രണ്ട് അഞ്ചാം പ്രമാണം കൊലപാതകം പോലത്തെ മാരകപാപം. പിന്നെ ആറാം പ്രമാണം വ്യഭിചാരം, മദ്യപാനം, മ്ലേച്ഛതയുടെ ബന്ധം. ഈ തിന്മ ഇങ്ങനെ കൂടിക്കഴിഞ്ഞപ്പോൾ ഉടനെ ദൈവമായ കർത്താവ് യോന എന്ന് പറയുന്ന ഒരു പ്രവാചകന് ഒരു വെളിപാട് കൊടുക്കുകയാണ്. ഈ തിന്മയുടെ ഫലമായ വലിയൊരു അനർത്ഥം നിനവേദേശത്തിന്റെ മേൽ വന്നു വീഴാൻ പോവുക. അപ്പൊ അതുകൊണ്ട് ജനത്തോട് മുഴുവൻ പറ, ഉപവാസമെടുക്കാൻ, പരിഹാരം ചെയ്യാൻ, പ്രാശ്ചിത്തം ചെയ്യാൻ പറയും. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വായിക്കാൻ പോകും, ശ്രദ്ധിച്ചോണം. യോനായ്ക്ക് വീണ്ടും കർത്താവിന്റെ അരുളപ്പാടുണ്ട്, എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിലേക്ക് പോകുക, ഞാൻ നൽകുന്ന സന്ദേശം നീ അവിടെ പ്രഘോഷിക്കുക. കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് യോന എഴുന്നേറ്റ് നിനവേയിലേക്ക് പോയി. അത് വളരെ വലിയൊരു നഗരമായിരുന്നു. അത് കടക്കാൻ മൂന്ന് ദിവസത്തെ യാത്ര വേണ്ടിയിരുന്നു. യോന നഗരത്തിൽ കടന്ന് ഒരു ദിവസത്തെ വഴി നടന്നു.
അനന്തരം അവൻ വിളിച്ചു പറഞ്ഞു, നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും. നിനവേയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു. അവർ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കുടുത്തു. ഈ വാർത്ത നിനവേ രാജാവ് കേട്ടു. അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്നു. Praise the Lord. അങ്ങനെ പരിഹാരമാണ് ഇത് ചെയ്ത. അതായത് ജനം ചെയ്തിരിക്കുന്ന പാപത്തിന് രാജാവ് പരിഹാരം ചെയ്യണം. മക്കൾ ചെയ്ത പാപത്തിന് അപ്പൻ പരിഹാരം ചെയ്യണം. ദേശം ചെയ്യുന്ന മാരക പാപത്തിന് പരിഹാരം പ്രാശ്ചിത്തം നടക്കണം. ഇതല്ലാതെ പറ്റില്ല. ഈ ദിവസങ്ങളിൽ വളരെ ശ്രദ്ധിക്കും. പരിശുദ്ധാത്മാവ് എനിക്ക് വലിയൊരു ജ്ഞാനത്തിലൂടെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു കാര്യം എന്നെ പഠിപ്പിച്ചു. ഒരുപാട് കാര്യങ്ങളുടെ ഒരു ആഴമേറിയ കാര്യം ആഴത്തിൽ എൻ്റെ ഹൃദയ പഠിച്ചിരുന്നതാണ്. പക്ഷേ കുറേ കൂടെ ആഴത്തിൽ പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചൊരു കാര്യം നിങ്ങളോട് പറയാൻ പോകും. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പെസഹ, പഴയ നിയമത്തിന്റെ പെസഹ. ഇസ്രായേൽ ജനം അവരുടെ ഭവന ഭവനത്തിൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ആചരിക്കുക. ഏഴാമത്തെ ദിവസം അവർ ചെയ്യേണ്ടത്, അന്നാണ് അവരുടെ വിമോചനത്തിന്റെ ദിവസം. അന്നാണ് ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്ന വലിയ ദിവസം. അന്ന് അവർ ചെയ്യേണ്ടത് പുളിപ്പില്ലാത്ത അപ്പം അത് ഭക്ഷിക്കണം. രണ്ട്, കാളക്കിടാവിനെ കൊന്ന് അതിൻ്റെ ചോരയെടുത്ത് കട്ടിളപ്പടയുമേ തേച്ച് വെക്കണം. എന്നിട്ട് അരമുറുക്കി കയ്യിൽ വടിയും പിടിച്ചുകൊണ്ട് ഒരു തിടുക്കത്തിൽ ഇവർ ഭക്ഷിക്കാൻ പറയുക. ശ്രവണത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഇത് പരിശുദ്ധ കുർബാനയുടെ ഒരു അടയാളമാണ്, നമുക്കറിയാം. അല്ല, ഈശോയുടെ കാൽവരി ബലിയുടെ അടയാളമാണ്. അവിടെ ഇത് പെസഹാപ്പം മുറിക്കുക, പെസഹ കുഞ്ഞാടിനെ കൊല്ലുക, കാൽവരി ബലിയുടെ അടയാളം. ശ്രവണത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉടനെ അടുത്ത് കേൾക്കേണ്ടത്, ഈ പെസഹ ആചരണം ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളിൽ നടക്കുമ്പോൾ, ഇതാണ് അച്ഛൻ പറഞ്ഞ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോഴല്ല അവിടെ വിമോചനം നടക്കുന്നു കേട്ടോ. ഈ പെസഹ അപ്പം മുറിച്ച് ആ സമയത്തല്ല സംഭവിക്കുക. സംഭവിക്കുന്നത് അല്പം കഴിയുമ്പോൾ ഈജിപ്തിന്റെ തെരുവുകളില് ഈജിപ്തിലെ കടിഞ്ഞൂലുകളെ കൊല്ലുന്ന സംഭവം, ആദ്യജാതന്മാര് വധിക്കപ്പെടുന്നു. ശ്രവണത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഒന്ന് അടയാളം, പെസഹ അടയാളം. രണ്ട്, അത് അനുഭവം. ആ ആദ്യജാതന്മാര് കടിഞ്ഞൂലുകളെ കൊന്നു കഴിഞ്ഞപ്പോഴാണ് വിമോചനം ഉണ്ടാവുന്നത്. പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സർവ ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അതായത് മുറിക്കുള്ളിൽ അപ്പം മുറിക്കുന്നു, മുറിക്കുള്ളിൽ അപ്പം മുറിക്കുന്നു, കാളക്കിടാവിനെ കൊല്ലുന്നു. അത് അടയാളമാണ്. അത് അതേപടി അടുത്ത നിമിഷം തെരുവിൽ നടക്കുക. ഈജിപ്തിലെ ആദ്യജാതന്മാർ വധിക്കപ്പെടുക, കടിഞ്ഞൂലുകളെ കൊല്ലപ്പെടുക. അപ്പോഴാണ് വിമോചനം നടക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് ഫറവോ വിളിച്ചു പറയുന്നത് മോശയോടും ജനത്തോടും ഈജിപ്ത് വിട്ടു പോകാൻ പറയുന്നത് ആ സമയത്ത് വിമോചനം നടക്കുന്നു. ഇത് തന്നെയാണ് പുതിയ നിയമത്തിലും അന്ത്യത്താഴത്തിന്റെ പെസഹാമേശ. പറഞ്ഞ ഹല്ലേലൂയ. ഈശോ അപ്പമെടുത്ത് മുറിക്കുക, കാസയെടുത്ത് പാനം ചെയ്ത് കൊടുക്കുക, ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം, അത് അടയാളമാണ്. പക്ഷേ സംഭവം നടക്കുന്ന അല്പം കൂടെ കഴിഞ്ഞിട്ട് കാൽവരി ബലി നടക്കുമ്പോഴാ, ആ ബലി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും സംഭവം നടക്കുന്നത്. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. കുരിശിലെ ഈശോ രക്തം ചിന്തി മരിക്കുമ്പോ അവിടെയാണ് ഈ കുർബാന പൂർണ്ണമാകുന്നത്. പെസഹ പൂർണ്ണമാകുന്നത് അവിടെയാണ്. അല്ലെങ്കിൽ പൂർണ്ണമല്ല, അപൂർണമാണ്. ഇപ്പൊ നമ്മൾ സിറോ മലബാർ ക്രമത്തിൽ പോലെ നമ്മളൊരു പ്രത്യേക രീതി ആ നമ്മുടെ കുർബാനയുടെ ക്രമം ധ്യാനിച്ചു വരുമ്പോൾ കാണാവേ, ഈശോമിശിഹായുടെ അന്ത്യത്താഴത്തിന്റെ അനുസ്മരണം നടന്ന് പരിശുദ്ധാത്മാവിനെ സഭ വിളിച്ചു വരുത്തി കൂദാശകൾ ആവർത്തിപ്പിക്കുന്ന വലിയ നിമിഷം, അതാണ് അന്ത്യത്താഴ സംഭവം മുഴുവൻ നടക്കുക. അതിനുശേഷം അപ്പം മുറിക്കുന്നു. Praise the Lord. Can you follow me? Hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ശരിക്കും ബലി കുർബാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അപ്പം മുറിക്കലാ. അപ്പം മുറിക്കലാണത്. പഴയ നിയമത്തില് അപ്പം മുറിച്ചു, കാളക്കിടാവിനെ കൊന്നു, അനുസരിച്ച് കടിഞ്ഞൂലുകൾ മുറിക്കപ്പെടുന്നുണ്ട്. Praise the Lord. അത് ഈശോ മിശിഹായുടെ കാൽവരി ബലിയാണത്. Praise the Lord. അന്ത്യത്താഴ മേശയില് പുതിയ നിയമത്തിൽ നമുക്കറിയാം ഈശോ തന്നെയാണ് ബലിവസ്തുവും ബലിയർപ്പകനും, ബലിയർപ്പകനും ബലിവസ്തുവും. ഇവിടെ ആരാണോ കൈയിലെടുത്തത് മുറിക്കുന്നത്, അപ്പം മുറി, അവൻ തന്നെ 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 മുറിച്ചു വിളമ്പുക. Praise the Lord. Praise the Lord. സർവത്തിൽ പറഞ്ഞ ഹൽ ഞാൻ പറയും, ഒരു പുരോഹിതൻ പുരോഹിതനാണെങ്കിൽ അവൻ ഓർത്തോണം, അവൻ കൈകൊണ്ട് അപ്പം മുറിക്കുമ്പോൾ അന്ന് തന്നെ അവനെയും മുറിക്കും. Praise the Lord. മുറിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ അവൻ പൂർണ്ണമായിട്ടും ഒരു പുരോഹിതനായിട്ട് മാറുന്നുള്ളൂ. Praise the Lord. സ്വന്തം ജീവിതത്തിൽ മുറിക്കപ്പെടുമ്പോഴാണ് പൂർണ്ണമായിട്ടും പുരോഹിതനായിട്ട് മാറുന്നത്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇതുപോലാണ് ദൈവമക്കളും ഈ ബലിയിൽ പങ്കെടുത്ത് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ മുറിച്ച് ഭക്ഷിക്കുമ്പോൾ ഓർത്തോണം, അടുത്ത നിമിഷം നിന്നെയും മുറിക്കും എന്നുള്ള കാര്യം നീ ഓർത്തിരിക്കണം. Praise the Lord. അല്ലെങ്കിൽ ഇത് രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നതാണ് ചിലപ്പോഴുണ്ടാകുന്ന അനർത്ഥങ്ങളുടെ മുഴുവൻ കാരണം.